നോക്കുക, അതാ കൊല്ലുന്നത് തോന്നി. അതാ പേടിച്ചത്. മോർണിംഗ് വൈബ് ഏതാ? ബാക്കിൽ നമ്മുടെ ചെക്കനുണ്ട്. നോക്കി ഓട്ടിക്കും അങ്ങനെ കൊല്ലാതെ. എക്സ്പീരിയൻസ് ഒക്കെ തന്നെ.
പോവന്നെ.
ഫോണിലുണ്ടോ ഫോട്ടോ? നിങ്ങളാരെ ഫോണിലില്ല. മീനാണോ പോണ കണ്ടോ ഫുള്ള്?
ആ.
മീനാണോ പോണതൊക്കെ താന്നൂർക്ക് പോവാ.
താന്നൂരോ? തിരിച്ചു പോവാ.
ഏ?
തിരിച്ചു പോണേ.
ഇവിടെ പിടിക്കാൻ പറ്റില്ലെന്ന്.
ആ.
ഇവിടെ നിന്ന് ഹർത്താലാണ്. ഇതാ, അതാണ് ഒന്ന് ഇതൊക്കെയാണ്.
ട്രെയിൻ പിടിച്ചോ?
ആ, ഇതാണൊന്ന്.
ബസ്സും പിടിച്ചോ?
രസം പിടിച്ചത്.
എന്തിന്?
അതിപ്പോ ഓർക്കാരെയല്ലേ അറിയുള്ളൂ. ഇതാണ് പോണത്. ഏ?
ഏ?
ഇവിടെ കുട്ടിയാട്ടിയാണ്.
അപ്പൊ ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ.
അല്ലല്ല, ഞാൻ ചിലപ്പം ഇന്ന് വൈകുന്നേരം 5 മണിയൊക്കെ ആവും ഇവിടെ പിടിക്കാൻ.
ആ.
മയ്യത്തെടുത്തില്ലേ പിടിക്കും.
ഏ?
മയ്യത്തെടുത്താലേ കഴിയുള്ളൂ.
ആ.
മീനൊക്കെ ഉണ്ടാവും എന്നോ? മീനില്ലാണ്ട് അവിടെ പോവാ.
കേറണമെന്ന് അറിയില്ല.
ഇതറാ മീന്, ഇങ്ങോട്ട് വാ, കാണിച്ചു തരാ. മീന് ഇത് അക്കരെ വന്ന് കളിക്കണ്. അത് ശരി, മീനില്ലാന്ന് ആരെങ്കിലും പറയൂടാ? അതാ അക്കരെ വന്ന് പോയി കണ്ടത്. ഇതാ നീന്തുന്നു. ഏത് മീനെ നോക്ക്, അത് മാത്രം നോക്കിയാ മതി. അക്കരെ വന്ന് നീന്തി കളിക്കണ ഞാൻ ഇപ്പളാ കണ്ടത്. അത്യാവശ്യം വലിപ്പമുണ്ട്. അതാ ഓടുമോ? അങ്ങനെ ഓടിപ്പോ. മീനുണ്ട് കേട്ടോ. ഇത് കടൽ മീനില്ലേ?
അറിയില്ല.
ഇതറ നിണ്ട് നിണ്ട് പിടിക്കണ പിടിക്കാൻ അറിയോ? ആ ആ, അയാൾ പിടിക്കും. ഇവിടെ നിണ്ട്.
പോയോട്.
അവൻ അവന്റെ പാട്ടിന് ഉസുരേ പറഞ്ഞിട്ട് ഓടിയില്ല. കടൽ നണ്ട് മോളി വന്നിരിക്കുന്നു. പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊന്ന് മയ്യത്താക്കി കറി വെക്കായിരുന്നില്ലേ?
ഇതാ ഒന്ന് നോക്കാം.
കടന്നിട്ട് കടലിൽ കയറി വരുന്നതാ. ഏടാ കടൽ ഞണ്ട് എവിടെ വാ? ആ നിണ്ടൊക്കെ ഉണ്ടാ. ഒരു കവറിട്ടാ സുഖമായിട്ട് പിടിക്കാം.
അതാ കുട്ടിയതാ കുട്ടിയാണ്.
കുഞ്ഞ് കുഞ്ഞു ഞണ്ട്, കടലിലെ കുഞ്ഞു ഞണ്ട് കൊണ്ട് വെളിയിൽ കൊണ്ടുപോയി ചത്തും പോവൂലേ. മീനുണ്ട്, ഞണ്ടുണ്ട്, എല്ലാം അക്കരെ വന്ന് കളിക്കാൻ തുടങ്ങിട്ടാ. ചൂണ്ടയിട്ടാ കിട്ടുമോ എന്തോ. ഇത് എവിടെ കുട്ടി, ഇവിടെ കുട്ടി പിശാസ്. ഇതവിടെ ഒരു പെറ്റ കുട്ടി നെണ്ട്.
എന്ത്?
അതിനെ പോണ്ട് എവിടേക്കാണാവോ.
എവിടെ?
എന്താ പെറ്റത് ഏറ്റവും ഒരു 6 മാസമായി തോന്നുന്നു.
ചത്തിട്ട് 6 മാസമായി.
ബോട്ടൊക്കെ അവിടെ കെട്ടി വെച്ചിരിക്കുന്നു കല്ലില്, എവിടെയും പോവാണ്ടിരിക്കാൻ. രാവിലത്തെ മോർണിംഗ് വൈബ് ആഹാ ഉഷാറായി. ഇവിടെ നിന്ന് ബോട്ട് കടലിലേക്ക് ഇറക്കുക. അതാ ഒന്ന് പോണു, ഒന്ന് വെള്ളത്തിൽ ഇറങ്ങി അതാ പോണു മീൻ പിടിക്കാൻ. സുഖമായിട്ട് പോണ്ട ആള് രണ്ടാളുണ്ട് പോണു കൂടെ. ഇവിടെ ഫുള്ളും ബോട്ടാണ്. എന്നാലും മീൻ അറ്റത്ത് വന്നു അല്ലേ പണ്ടാര. ഈ മീനെ പിടിക്കാൻ ചൂണ്ട എടുത്തിട്ട് വരായിരുന്നു. പക്ഷെ എന്ത് ഇതിന് തീറ്റ ഇട്ട് കൊടുക്കുന്നത് അറിയാത്ത എന്ത് ശരിയേ. മീനൊക്കെ ഉണ്ടോ അവിടെ കള്ളന്മാര്? നണ്ടാണ് കുടു കുടുന്ന് ഓടുന്നുണ്ട്. ശരീഫേ, നമ്മളൊന്നും നോക്കി ഇഷ്ടം പോലെ നണ്ട് കിട്ടും തോന്നുന്നു കേട്ടോ. എല്ലാ കല്ലിനടയിലും ഓരോ നണ്ടുണ്ട്. കടലമ്മ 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 ലേതു കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരല്ല അവളല്ല കട്ടത്, കരയല്ല കടലല്ല മക്കളെ, കടലിന്റെ മക്കളാ കടലിന്റെ കാറ്റിലുണ്ട്. ബാക്കി എനിക്കറിയില്ല, ബാക്കി നിങ്ങളെല്ലാം പാടിക്കോളൂ. നമുക്ക് അറിയുന്ന ലെവലിൽ പാടുക, അത്രേ ഉള്ളൂ. കടൽ മാത്ത കടൽ മാത്ത എവിടേക്കാ കൊണ്ടുപോകണം? ഒരു സൈഡ് മാത്രം നല്ല രീതിക്ക് കേറി വന്നിരിക്കുന്നു. ഓ, വെയിലടിച്ചിട്ടാണെങ്കിൽ കണ്ണും കാണുന്നില്ല, കണ്ണൊക്കെ ഉള്ളിൽ പോയി. ശരി ബൈ, ശരി ബൈ.
പോലെ.
അവിടെ ഒരു വല എടുത്തു തോന്നുന്നു.
വരൂ ഗൈസ്.
എവിടേക്ക് പോണ?
ഷോപ്പ് കൂട്ടിയാണ്ടേ.
ആ ആ ആ ചൊക ചൊകാന്നിരിക്കുന്ന വല, വലന്റെ ചിക്ക് എടുത്തോണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ വല തുന്നിക്കൊണ്ടിരിക്കുന്ന അവര്. എന്തല്ലേ ചൊക ചൊക, സൂം ചെയ്ത് കാണിച്ചതാ. റെഡ് കളറ് തിളങ്ങണം, കണ്ണിക്ക് അടിക്കുന്നു കളറ്. നിക്ക് നിക്ക്, കടലിൽ വന്ന കാല് നനയ്ക്കേണ്ട പോയ ചരിത്രമില്ല നിസാറിന്. ഓക്കെ, വരുന്ന വരമ്പോ നോക്കി. ആഹാ, എന്ത് മനോഹരമായ ഫീലാണ് അറിയോ? അത് രാവിലെ പുലർച്ചയ്ക്ക് വന്നിട്ട് ഇങ്ങനെ കടല് കണ്ടിട്ട് അതിന്റെ ഒരു മീൻ പിടിക്കുന്ന ഒരു നമ്മളൊരു കാഴ്ചയും കണ്ടിട്ട് നമ്മളിങ്ങനെ കടലിൽ വന്ന് കാല് നനയ്ക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഏതാ ആഹാ ഗൈസ്, എന്റെ ഉമ്മാന്റെ നാട്ടിലേക്ക് വന്ന എന്റെ മെയിൻ പരിപാടി ഇതാണ് കേട്ടോ, കടലിലേക്ക് വരുന്നത്. ആഹാ, കാരണം ഇവിടെ ഫുള്ള് കടപ്പുറമല്ലേ, എന്ത് ചെയ്യാനാ.
നിസാറിനാ. സ്റ്റാർട്ട്. ഇനി കുളിക്കല്ലേ?